കഴിഞ്ഞ പരിസ്ഥിതി ദിനത്തിൻ്റെ അന്നാണ് നമ്മൾ വളരെ പ്രാധാന്യം, വളരെ വാർത്താ പ്രാധാന്യം നേടിയ ഈ ആൽമര മുത്തശ്ശിയുടെ കഥ നമ്മുടെ എല്ലാ പത്രങ്ങളിലും ഒക്കെ വന്നതാണ്. വളരെ കാലപ്പഴക്കം കൊണ്ട് ജീർണിച്ച നമ്മുടെ മൂലസ്ഥാനത്ത് നിൽക്കുന്ന ആൽമരം അന്ന് നമ്മുടെ K R F K F R ഐയുടെ സഹായത്തോടു കൂടിയാണ് നമ്മൾ അതിൻ്റെ പ്രൂണിങ് എല്ലാം നടത്തി പുതിയ നാൽപ്പാമരം ആൽ അത്തി, ഇത്തി, പേരാല്, അരയാല് അങ്ങനെ നാല് വൃക്ഷങ്ങളും ഒരുമിച്ച് വരുന്ന രീതിയിലേക്കുള്ള ട്രീറ്റ്മെൻറ്റുകൾ നടത്തി നമ്മളിപ്പോൾ ഇത് വളരെ നല്ല രീതിയിൽ പരിപാലിച്ച് വരികയാണ്. അപ്പോൾ ഇന്നിപ്പോൾ അത് അതിൻ്റെ ശിഖരങ്ങളെല്ലാം മുളച്ച് നല്ല രീതിയിലേക്ക് അത് വളർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിനിപ്പോഴും അതിന് വേണ്ട പരിപാലനങ്ങളെല്ലാം നടത്തി അതിൻ്റെ ഫംഗസ് എല്ലാം മാറ്റി നല്ല രീതിയിലേക്കാണ് ഇന്നിപ്പോൾ വടക്കുന്നാഥൻ ക്ഷേത്രത്തിൻ്റെ മൂലസ്ഥാനത്ത് നിൽക്കുന്ന ആ ആൽമരത്തെ പരിപാലിച്ച് വരുന്നത്. ഇന്നിപ്പോൾ നമ്മളോടൊപ്പം ഇത് കാണുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ വനമന്ത്രി ഇന്നിപ്പോൾ ഇവിടെ എത്തുന്നുണ്ട്. അതിന് വേണ്ടിയിട്ടാണ് ഞങ്ങളൊക്കെ ഇവിടെ കാത്തു നിൽക്കുന്നത്. വളരെ നല്ല രീതിയിൽ നമ്മളതിനെ പരിപാലിച്ച് വരുന്നത് വളരെ മാതൃകാപരമായിട്ട് തന്നെയാണ് നമ്മളിത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതുപോലെ തന്നെ നമ്മൾ തൊട്ട് വടക്ക് വശത്ത് നിൽക്കുന്ന ഒരു ആൽമരമുണ്ട്. അതിനെയും നമ്മൾ കൊച്ചിൻ ദേവസ്വം ബോർഡിൻ്റെ നേതൃത്വത്തിൽ അതിന് വേണ്ടിയിട്ടുള്ള ട്രീറ്റ്മെൻറ്റും ഒക്കെ കൊടുത്ത് നമ്മൾ കൊണ്ടുവരികയാണ്. അപ്പോൾ വളരെ വർഷങ്ങൾ പഴക്കമുള്ളത് കൊണ്ടാണ് ഇത്തരത്തിൽ ആൽമരങ്ങളുടെ ശിഖരങ്ങൾ ഒടിയാനും വീഴാനും അപകടങ്ങളുണ്ടാവാനും ഒക്കെ സാധ്യതയുള്ളൂ. അപ്പോൾ അത് കൂടുതൽ ഇതിൻ്റെ വിജയം നോക്കിയിട്ടാണ് നമ്മൾ കൂടുതൽ അത്തരത്തിലുള്ള കാര്യങ്ങൾ വീണ്ടും ഈ പ്രദേശത്തുള്ള മുഴുവൻ വൃക്ഷങ്ങളെയും സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികളിലേക്ക് മുന്നോട്ട് പോകാനായിട്ടാണ് ഉദ്ദേശിക്കുന്നത്.
ഇതിൻ്റെ ഒരു
അതിൻ്റെ ഹിസ്റ്റോറിക്കൽ ഡീറ്റെയിൽസ് നമുക്ക് ഉണ്ടാക്കി, ആ ഹിസ്റ്റോറിക്കൽ ഡീറ്റെയിൽസും അതിൻ്റെ ഇമ്പോർട്ടൻസും കൂടെ എഴുതിയിട്ട് നമുക്ക്
ഒരു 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 കാര്യം
അതെ.
അതിൻ്റെ ഇത് നന്നായി എടുത്ത്.
ഇവിടെ പറഞ്ഞോ നടയിലേക്ക്.
ഓക്കെ.